യൂസഫ് അലി സാഹിബ് ലോകം മുഴുവൻ പ്രശസ്തനാണ്. ഒരു രാജ്യത്തിൻ്റെ രക്തനാഡി എന്ന് പറയാവുന്നത് വാണിജ്യമാണ്. ഇതിൽ നിന്ന് പ്രയോജനം കിട്ടുന്നത് ജീവനക്കാർ മാത്രമല്ല, ജീവനക്കാർക്ക് കിട്ടുന്നു, അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് കിട്ടുന്നു, രാജ്യത്തിന് മുഴുവൻ കിട്ടുന്നു. അങ്ങനെ ഒരു തരത്തിൽ അദ്ദേഹം ലോകസേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പന്ത്രണ്ട് വർഷം പൂർത്തിയായ കൊച്ചി ലുലു മാളിന്റെ വാർഷികാഘോഷത്തിൽ പങ്കുചേർന്ന് സാഹിത്യകാരൻ എം കെ സാനുമാഷ്. മാളിന്റെ വാർഷികാഘോഷ പരിപാടിയിലാണ് മുഖ്യാതിഥിയായി അദ്ദേഹം എത്തിയത്. മാളിലേക്കെത്തിയ എം കെ സാനുമാഷിനെ ലുലു അധികൃതർ ഊഷ്മള വരവേൽപ്പ് നൽകി സ്വീകരിച്ചു. പിന്നീട് മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് അടക്കം വിവിധയിടങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. ലുലുമാൾ റീജിയണൽ ഡയറക്ടർ സാദിഖ് കാസിമിന്റെയും ലുലു മീഡിയ ഹെഡ് എൻ ബി സ്വരാജിനുമൊപ്പമായിരുന്നു മാൾ സന്ദർശിച്ചത്. പന്ത്രണ്ട് വയസ്സ് തികഞ്ഞ ലുലു മാളിന് ആശംസയും അദ്ദേഹം നേർന്നു.
ലോകപ്രശസ്തമായ ഈ സ്ഥാപനം ഏറ്റവും വിദഗ്ധമായി നടത്തിക്കൊണ്ടു പോകുന്ന യൂസഫ് അലി സാഹിബ് ലോകം മുഴുവൻ പ്രശസ്തനാണ്. ഒരു രാജ്യത്തിൻ്റെ രക്തനാഡി എന്ന് പറയാവുന്നത് വാണിജ്യമാണ്. ആ വാണിജ്യ ലോകത്ത് അദ്ദേഹം അതുല്യനായ പ്രഗത്ഭനായി ഞാൻ കാണുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സാമർഥ്യം ഇത്രയും വലിയ സ്ഥാപനങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇത്രയും വിദഗ്ധമായും ആകർഷകമായും നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് പ്രയോജനം കിട്ടുന്നത് ജീവനക്കാർ മാത്രമല്ല, ജീവനക്കാർക്ക് കിട്ടുന്നു, അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് കിട്ടുന്നു, രാജ്യത്തിന് മുഴുവൻ കിട്ടുന്നു. അങ്ങനെ ഒരു തരത്തിൽ അദ്ദേഹം ലോകസേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ രക്തനാഡി എന്ന് പറഞ്ഞത് ഒരു കവിയുടെ പ്രയോഗമാണ്. ധനരക്തനാഡി എന്നാണ് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത്. ആ രക്തനാഡി വളരെ ശാന്തമായും കുഴപ്പം കൂടാതെയും നടത്തിക്കൊണ്ടു പോകുന്നതിൽ ഏറ്റവും അധികം സാരഥിയായിട്ടുള്ളത് യൂസഫ് അലി സാഹിബ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കി. നേരത്തെ കേട്ടിട്ടുള്ളതാണ്, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനങ്ങൾ കണ്ടത് തന്നെയും എന്നെ ഒരു അത്ഭുത ലോകത്തിൽ എത്തിച്ചതായിട്ടാണ് ഈ വൃദ്ധന്, എനിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സായി, ഇന്ന് അനുഭവപ്പെടുന്നത്. സ്ഥാപനത്തിൻ്റെ പന്ത്രണ്ടാം വാർഷികമാണ്. ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾ ഇവിടെ തന്നെ വന്ന് സാധനങ്ങൾ വാങ്ങുകയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന്, ഇരുപത്തിരണ്ട് കോടി, കേരളത്തിലെ ജനസംഖ്യ അതില്ല, ഇരുപത്തിരണ്ട് കോടി ആളുകൾ ഇവിടെ വരികയും സാധനങ്ങൾ വാങ്ങിക്കുകയും അതിൽ നിന്ന് കൃതാർത്ഥത അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ നൂതനമായ അനുഭവത്തിൻ്റെ ആവേശത്തോടു കൂടി ഈ സ്ഥാപനം മേൽക്കുമേൽ വളരട്ടെ എന്നും അതിൻ്റെ ലോകസേവനം കൂടുതൽ കൂടുതൽ വ്യാപകമാകട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു.
ഒരു നാടിൻ്റെ വികസനത്തിന് രക്തനാഡിയായി ഒഴുകുന്നത് വ്യവസായമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. വാണിജ്യ ലോകത്ത് എം എ യൂസഫ് അലി പ്രഗത്ഭനായിട്ടാണ് കാണുന്നത്. എം എ യൂസഫ് അലി നടത്തുന്ന വാണിജ്യ പ്രവർത്തനം വഴി ഒരുപാട് പേർക്ക് അവസരം ലഭിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തന്നെയല്ലേ?